സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹണി റോസിന്റെ ഉദ്ഘാടനമായിരുന്നു. അതായത് ഒലവക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഏതോ ഒരു ഇലക്ട്രോണിക്സ് കടയുടെ ഉദ്ഘാടനമായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് ബോച്ചയുടെ പ്രശ്നങ്ങൾക്ക് മുന്നേ കമ്മിറ്റ്മെന്റ് ചെയ്ത ഒരു ഉദ്ഘാടനമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു ആൾക്കാരെ കിട്ടുമോ എന്ന്. എന്ന ആൾക്കാരെ കിട്ടിയോ? കിട്ടി. കുറെ സ്കൂൾ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂൾ ടൈമിൽ എങ്ങനെയാണ് കുട്ടികൾ മുഴുവൻ അവിടെ എത്തിയത്? അതായത് ഒന്നോ രണ്ടോ കോളേജിലെ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള ഏതോ സ്കൂളിലെ കുട്ടികളുമുണ്ട്. എല്ലാ കുട്ടികളും യൂണിഫോമിലാണ് അവിടെ വന്നിരിക്കുന്നത്. ഇതാരാണ് പറഞ്ഞു വിട്ടത്? പഠിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഉദ്ഘാടനങ്ങൾക്ക് ഇനി മാഷന്മാർ അറിഞ്ഞുകൊണ്ട് വിട്ടതാണോ, രക്ഷിതാക്കൾ അറിഞ്ഞുകൊണ്ട് വിട്ടതാണോ, രക്ഷിതാക്കൾ അറിയാതെ വിട്ടതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ സ്കൂളിനെതിരെയും അതുപോലെ തന്നെ ആ കടക്കെതിരെയും ഒക്കെ ആരെങ്കിലും കൊണ്ടുവന്നതാണെങ്കിൽ ആ അധ്യാപകർക്കെതിരെ വരെ നല്ല രീതിയിലൊരു ശിക്ഷാ നടപടികൾ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തോന്നിയവാസം കളിക്കരുത്. കാരണം എന്താ വെച്ചാൽ സ്കൂൾ പിള്ളേരുടെ ജീവിതം വെച്ചല്ല ഇവിടെ കച്ചവടം നടത്തേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഹണി റോസ് വരുന്നുണ്ടെങ്കിൽ വരാം, ഹണി റോസിന് അവിടെ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ കാണാൻ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ സ്കൂൾ പിള്ളേരെ ഇടക്കി ഇറക്കിയിട്ടുള്ള നാടകം കളിയാണ് അവിടെ നടന്നിരിക്കുന്നത്. സാധാരണ ഹണി റോസ് വരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആഘോഷമായിരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ആഘോഷത്തിന് ഹണി റോസിന് തന്നെ സംശയമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ boche എന്ന് പറയുന്നവനോട്, അയാളുടെ തഗ്ഗിനോടോ ഇല്ലെങ്കിൽ അയാൾ ഹണി റോസിനെ പറഞ്ഞതിനോടൊന്നും യാതൊരു ഇതുമില്ല. അതായത് ഒരു എന്താ പറയുക, യാതൊരു സപ്പോർട്ടും കൊടുക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ boche എന്ന് പറയുന്നത് ഒരു ഹൃദയമുള്ളവനാണ്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല. അയാളിനി അങ്ങനെയായിപ്പോയി, അതിന് അയാൾക്ക് ശിക്ഷ കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. പക്ഷേ അയാൾ ഒരു ഹൃദയമുള്ളവനാണ്. അയാളും ഈ പിന്നെ ഹണി റോസിനെ പിന്നെ അയാൾ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മളൊക്കെ റിയാക്ട് ചെയ്തത് തന്നെയാണ്. ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അയാളെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആരൊക്കെ ചേർന്ന് ഹണി ഹണി റോസിനെ നല്ല രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം കേസുമായി പോകുന്നു, അഞ്ചാറ് ദിവസം ജയിലിലുമായി. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഉദ്ഘാടന മാമാങ്കത്തിന് ഇനി ഒരാൾ പോലും വരത്തില്ല എന്ന് എല്ലാവരും പറഞ്ഞു. അതായത് ഇമാതിരി പരിപാടി ഇനി കാണിക്കരുത്. ഹണി റോസിനോടും പറയാനുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഈ ഉദ്ഘാടന മാമാങ്ക പരിപാടി ഇനിയെങ്കിലും നിർത്തിപ്പോകണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതുപോലെയുള്ള ഒരുപാട് ഉദ്ഘാടന പരിപാടികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഞരമ്പന്മാർ മാത്രമേ ഉള്ളൂ. അല്ലാതെ കുടുംബത്തെ പറഞ്ഞ് ആരും ഈ ഉദ്ഘാടന മാമാങ്കത്തിനൊന്നും വന്നിരുന്നു എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഈ ഞരമ്പന്മാരാണ് വരുന്നത്. അതായത് എന്തോ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഹണി റോസിനെ കാണാൻ, അതുപോലെ മറ്റുള്ളവരാ ഒരുപാട് പേര് ഇപ്പോൾ ഉദ്ഘാടനം മാത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവരൊന്നും സിനിമയിലൊന്നും വലിയ റോളുകളോ അല്ലെങ്കിൽ വലിയ എന്താ പറയേണ്ടത് ഒരു ഇതൊന്നും നയിച്ചവരൊന്നുമല്ല. അവരൊക്കെ സിനിമയിൽ എന്ന് പറഞ്ഞാൽ ഒരു ശരാശരിക്കാരാണ്. അല്ലാതെ ഒരു വലിയ വിജയ ചിത്രത്തിലെ പോലെ നമ്മുടെ പിന്നെ മഞ്ജു വാര്യരെയോ ശോഭനയെയോ അല്ലെ അങ്ങനെയുള്ള ആൾക്കാരെ പോലെ ഒരു നായികയായിട്ട് ഭയങ്കരമായിട്ട് തിളങ്ങിയവരൊന്നുമല്ല. ഈ ഉദ്ഘാടനത്തിന് വരുന്ന അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉദ്ഘാടനം മാത്രമാണ് ഉപജീവനമാക്കിയിരിക്കുന്നത് എന്നുള്ള തരത്തിലാണ് അവരൊക്കെ വരുന്നത്. ലക്ഷങ്ങളാണ് വാങ്ങിക്കുന്നുട്ടാ, നല്ല ലക്ഷങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ഓരോരാൾ വാങ്ങിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ക്രൗഡ് ഉണ്ട്. അത് മാത്രവുമല്ല ഇവരുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പബ്ലിക് പബ്ലിസിറ്റി ചെയ്യും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴും നമ്മളെ ഹണി റോസിന് വേണ്ടിയിട്ട് ജയ് വിളിച്ച ഒരാളെ പോലും കാണാനില്ല എന്നുള്ളതാണ്. ഇവിടെ കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഹണി റോസിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറഞ്ഞു. അതുപോലെ തന്നെ ഹണി റോസെ നീ വിട്ടുകൊടുക്കരുത് മോളെ, അതിന്റെ കൂടെ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്. ഈ ആൾക്കാരൊന്നും നമ്മൾ ഒലവക്കോടൊന്നും കണ്ടിട്ടില്ല. എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഒലവക്കോട് ഇതുപോലെയുള്ള ഒരുപാട് പേരെ അങ്ങ് ഇറക്കിയേക്കണം. അങ്ങനെ എല്ലാവരും വന്നിട്ട് ഞങ്ങൾ ഹണി റോസിന്റെ ഉദ്ഘാടനങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ വരും, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്നുള്ള തരത്തിൽ വരണമായിരുന്നു. ആ ഒരു കുഞ്ഞിനെ പോലും ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഇതെനിക്ക് തോന്നിയത് ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന് ആളുണ്ടാവില്ല എന്ന് വിചാരിച്ചത് കൊണ്ട് ഏതോ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും തന്നെ അന്വേഷിക്കേണ്ടത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്കൂൾ പിള്ളേരെ ഉപയോഗിച്ചിട്ടുള്ള പോക്കൃത്തരത്തിന് ഒരിക്കലും നമ്മൾ കൂട്ടു നിൽക്കരുത് എന്നാണ്. ആദ്യ കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയാണ്, അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അതുപോലെ തന്നെ ബോച്ചയുടെ തഗ്ഗിനെ പറ്റിയിട്ടും നമ്മൾ വിമർശിക്കും, പിന്നെ ഹണി റോസിന്റെ ഉദ്ഘാടനത്തിനെ പറ്റിയിട്ടും വിമർശിക്കും, ഇതൊക്കെ നമ്മൾ വിമർശിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, സ്കൂൾ കുട്ടികളെ കൊണ്ടുള്ള ഇമാതിരി കലാപരിപാടികൾ ഇനി നടത്താൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ നടത്തിയവന്മാർക്കെതിരെ ശക്തമായിട്ട് നടപടിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്കൂൾ യൂണിഫോമിലാണ് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരുന്നൂറ് കുട്ടികളോളം ഉണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു നീല ചുരിദാറും അങ്ങനെ ഇട്ട ഒരു സ്കൂൾ പിള്ളേരാണ് അവരൊക്കെ വന്നിരിക്കുന്നത്. അല്ലാതെ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എവിടുന്നും എന്താ പറയേണ്ടത്, ഈ ഹണി റോസിനെ കാണാതായിട്ട് വന്നവരൊന്നുമല്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അവിടെ വന്നിരിക്കുന്നത് സിനിമയിൽ അഭിനയിക്കുന്ന ചില മുഖങ്ങളുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ നിങ്ങൾ ആ ഉദ്ഘാടനത്തിനൊന്ന് വന്ന് നിൽക്കണം, എല്ലാവരും സെൽഫി എടുക്കണം എന്ന് ഒരേ ലെവലില്, അതാണ് ഒരേ ലെവലിലാണ് എല്ലാവരും സെൽഫി എടുക്കുന്നത്. അപ്പോ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സംശയം, ഇതിന്റെ ഇടയിൽ ഏതോ ഒരു ഡയറക്ടർ ഉണ്ടോ എന്നൊരു സംശയം. അതായത് ഈ ഉദ്ഘാടനങ്ങൾ കൃത്യമായിട്ട് അങ്ങനെ സെൽഫി എടുക്കുന്നു, അത് ഒപ്പിയെടുക്കുന്നു ക്യാമറ കണ്ണുകൾ. അപ്പൊ ഇത് ഏതോ ഒരു സംഭവം എവിടെയോ ചീഞ്ഞ് നാറുന്നില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തൊക്കെയായാലും ഹണി റോസിന് ഒരു നല്ല ഒരു അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഉദ്ഘാടനത്തിന് ഇനി ആൾക്കാർ കുറയാനുള്ള ചാൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോച്ചയെ നമുക്കെല്ലാവരും, അതായത് ബോച്ചയുടെ തഗ്ഗോ അല്ലെങ്കിൽ ബോച്ചയുടെ സ്വഭാവം ഇതൊന്നും നമുക്ക് ഇഷ്ടമല്ല. അയാളുടെ നന്മയുള്ള മനസ്സ് മാത്രമാണ് നമുക്ക് ആകെയുള്ള ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ഹണി റോസിന് എന്നാൽ അത്രത്തോളം സപ്പോർട്ടുണ്ടോ? ഒരാൾ പോലും സപ്പോർട്ടില്ല. അതായത് എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീകൾ പോലും കൂടുതലായിട്ട് ഹണി റോസിന്റെ സപ്പോർട്ടായിട്ട് വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോച്ചയെ ഇഷ്ടമല്ലാത്തവർക്കും ഈ ഹണി റോസിനെയും ഇഷ്ടമല്ല.
ബോച്ചയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല ഒരാൾക്കും, എന്നാൽ ഹണി റോസിനോടും യോജിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കാണുന്നതാണ് ഇവരൊക്കെ ഓരോ ഉദ്ഘാടനത്തിന് പോയിട്ട് കാട്ടിക്കൂട്ടുന്ന സംഭവമൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമാ താരമാണെങ്കിൽ അവർ പോകും, വിളക്കൊക്കെ കൊളുത്തും, ഇല്ലെങ്കിൽ നാടൻ ഒരുക്കും, തിരിച്ചു വരും എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സിനിമാ താരങ്ങൾ ഇവർ ഇവരൊക്കെ ഉദ്ഘാടകർ മാത്രം പോകുന്നത് കൊണ്ട് ഡാൻസ് ഇങ്ങനെയുള്ള പരിപാ പരിപാടികളൊക്കെ നമ്മളവിടെ കാണുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും വെറുപ്പാണ് പിടിക്കുന്നത്. അതായത് വെറുത്ത് വെറുത്ത് പോകുന്ന അവിടെ. ഏതായാലും ഞാൻ ഈ പരിപാടിയൊന്നും കാണാറുമില്ല, അതിന് പോകാറുമില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നിരീക്ഷിക്കും ആരെങ്കിലും ഉണ്ടോ എന്ന്. എന്തൊക്കെ ആയി എന്തൊക്കെയായാലും ശരി, അഞ്ഞൂറ് രൂപയും ബിരിയാണിയും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ആ ഒരു ആൾക്കൂട്ടവും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതായത് ശ്രദ്ധിച്ച് ആ റീല് നോക്കിയാൽ കാണാം, ഒരേ സ്റ്റൈലില് ഒരേ സമയത്ത് ആ മൊബൈൽ ആ ഇങ്ങനെ എടുത്തിട്ട് ആ ഫോട്ടോ എടുക്കുന്ന രംഗം കണ്ടാൽ ഇത് അഭിനയമേ അല്ല, ഇത് ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയേ അല്ല, ഇത് boche ഇരുത്താനുള്ള പരിപാടിയേ അല്ല. ശരിക്കും അവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹണി റോസ് വരുമ്പോൾ ആരും ഇല്ലായിരുന്നു, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അത് കടക്ക് വലിയ ക്ഷീണം ചെയ്യുന്ന മുതലാളിമാർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഹണി റോസുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം, ഇങ്ങനെ ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുവരാനുള്ള പ്ലാനുണ്ട്. ഈ സ്കൂൾ കുട്ടികളെ എങ്ങനെ കൊണ്ടുവന്നു അതാണ് എനിക്കറിയേണ്ടത്. കാരണം അവിടെ സ്കൂൾ കുട്ടികൾ പൈസ മേടിക്കൂലല്ലോ. എനിക്ക് തോന്നുന്നത് ഇനി സ്കൂളിന് എന്തെങ്കിലും സംഭാവന ചെയ്യാം എന്നീ മുതലാളിമാർ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ നിന്ന് ചിലപ്പോൾ കുട്ടികളെ വിട്ടുകൊടുക്കും. കാരണം നമ്മൾ ഏതൊരു സിനിമയിൽ കണ്ടിരുന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്കൂളിന് കുറച്ച് പൈസ സംഭാവന ചെയ്യാം, ഞങ്ങൾക്ക് ഒരു ക്ലാസ് റൂം വേണം, അങ്ങനെ ഷൂട്ടിങ്ങിന് എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ ഇവിടെ എന്തോ ഒരു ഒത്തുകളി നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇവിടുന്ന് എവിടെ നാൾ വരാനാണ്? നിങ്ങളൊന്ന് പറയണം, എവിടെ നാൾ വരാനാണ്? ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിന്റെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരം തന്നെയാണ്. അതായത് ഉദ്ഘാടനം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പ്രതീക്ഷയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഈ ഹണി റോസ് ഈ ഉദ്ഘാടനത്തിന്റെ ആ ഒരു പിന്നെ റീലിട്ടപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൺപത് കമന്റ് മാത്രമാണ് അതിന് വന്നിരിക്കുന്നത്. അതായത് സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹണി റോസിന് വരേണ്ട കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങനെയുള്ള കമന്റാണ് വരുന്നത് ഒരു ഒരു റീലൊക്കെ ഇട്ടുമ്പോഴേ. പക്ഷെ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ കാണുന്നത് പോലും കുറച്ചു, എന്താണെന്നറിയില്ല. ഇനിയിപ്പോ ഇത് ബോച്ചയുടെ വിജയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോച്ചെ, ഞാൻ പറഞ്ഞല്ലോ, ബോച്ചെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അത് ഉറപ്പാണ്. അത് ബോച്ചെ ഇതൊരു എന്താ പറയേണ്ടത്, ഈ തഗ്ഗും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, വിമർശിക്കലുമുണ്ട്. പക്ഷേ ആ ഒരു ഇതിലും ആ ഒരു നന്മയുള്ള ഹൃദയം അവിടെയാണ് നമ്മൾ പറയുന്നത്. അത് ആർക്കും ഇനി തല്ലിക്കെടുത്താനൊന്നും കഴിയില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായി കഴിഞ്ഞാലും ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സ്കൂളിനെതിരെയും അതുപോലെ അതിൻ്റെ പിന്നെ അധ്യാപകർക്കെതിരെയും ഈ കൊണ്ടുവന്ന അധ്യാപകർക്കെതിരെയും ശക്തമായ നടപടിയെടുക്കണം. അതിന് പിന്നെ ഈ മാനേജും അത് ഇതുപോലെ തന്നെ ഗവൺമെന്റ് അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അച്ഛന്മാരും അമ്മമാരും രക്ഷകർത്താക്കൾ നിർബന്ധമായും രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നാളെ മറ്റൊരു സ്ഥലത്തേക്കും നിങ്ങളുടെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകും. അതായത് പെൺകുട്ടികളെ മാത്രമാണ് ഇവർക്ക് വേണ്ടത്, അല്ലാതെ വേറെ ആരെയും വേണ്ട. ആ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നവർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന പുരുഷാരം തന്നെയാണ്. അപ്പൊ ഇപ്പോഴവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തുന്നു, അതുപോലെ ഒരേപോലെ മൊബൈലും പിടിച്ചുകൊണ്ട് കുറേ ആൾക്കാരെ നിർത്തുന്നു. അപ്പൊ നമുക്ക് തോന്നുകയില്ല അഭിനയമാണെന്ന് ഞാൻ പറയുകയേ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങ് കൂടെ കൂടിക്കോ, ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.